പക്ഷേ എനിക്ക് നിന്നെ പറ്റി ഒരു ഐഡിയ ഇല്ല ചെമ്പുത്തി. എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേ. ഹായ് ചെമ്പുച്ചി, ഹായ് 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 ഹായ്. ഇവൻ എന്നെ ഒരു മിനിറ്റ് അടക്കിയിരുത്തത്തില്ല. ഇവനെ ആർക്കെങ്കിലും കൊത്തേക്കാം. ഈ പുന്നാരത്തുന്നതിനെ ആർക്കെങ്കിലും കൊത്തേക്കട്ടെ? വേണ്ടേ? ഓ വേണ്ടോ, വേണ്ട. എന്നെ ആർക്കും കൊക്കല്ലേ, പിന്നെ ആർക്കും കൊക്കല്ലേ. ഇതുണ്ട് ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഇതിനെ കൊണ്ട് ഒരു രക്ഷയില്ല. ഞാൻ എന്തെങ്കിലും സീരിയസ് ആയിട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അവൻ അറ്റൻഷൻ സീക്കിങ്ങാ. ചുമ്മാ വിളിച്ചേക്കാം. അവന് എത്ര പ്രാവശ്യം ഫുഡിന് എന്നെ വിളിച്ചെന്നറിയോ? ചുമ്മാ പോകുന്ന ആവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല. മീമി വേണമായിരുന്നു. കുഞ്ഞിനമ്മ എത്ര പ്രാവശ്യം മീമി തന്നു? 3 ടൈംസ് മീമി ചോദിര. ഇത് എന്റെ പണി. കാരണം ചേച്ചിമ്മ പഠിക്കുന്നു, എല്ലാവരും അവരവരുടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാനിവിടെ ഷൂട്ട് ചെയ്യുന്നു. അവന് കണ്ടിട്ട് സഹിക്കുന്നില്ല, അവനെ ആരും നോച്ചുന്നില്ല. അതാണ് പച്ചനം. കുഞ്ഞെ, കുഞ്ഞിന്റെ പച്ചന അതാണെങ്കിൽ എല്ലാവരോടും പത്ത് ഇവനെ 2-3 ദിവസത്തേക്ക് ആടേലും കൊണ്ട് നോച്ചിച്ചു വിട്ടക്കട്ടെ. എങ്ങോട്ടേലും മോനെ ആരെങ്കിലും കൊടുത്തേക്കട്ടെ. കൊക്കോ വേണ്ടേ? ഓച്ചൂടോ വെച്ചമായിപ്പോയോ? അമ്മ കൊക്കത്തില്ല ആർക്കും. നമ്മുടെ മുത്തിനെ കേട്ടോ. ആ കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല. ഇങ്ങനെ വെക്കുന്നുണ്ടോ ഞാൻ ആർക്കും കൊക്കത്തൊന്നുമില്ല. പക്ഷെ നിന്റെ കയ്യിലിരിപ്പ് മഹാമോശമാ. മുന്നാരെ മുന്നോടെ എല്ലാവരോടും ഹായ് പഞ്ഞടാ. എനിക്ക് നീ അങ്ങനെയെങ്കിൽ നീ നിന്നിട്ട് നീ സീ നീ ഇന്നത്തെ നിന്റെ ദോലി ചെയ്തോ? നീ ദോലി ചെയ്യാ നിഞ്ചങ്ങനെ പൈസ കിട്ടുന്ന ചടിയാ വേണ്ടി നോ എനിക്ക് ഓടി പിടുത്തം കിട്ടുന്നില്ല. നീ ജോലിച്ചു പോയോ? എന്നെ എന്തെങ്കിലും പണി ചെയ്തോ? ചെയ്തായിരുന്നോ? ഇല്ല. പിന്നെ അയച്ചും അമ്മേനെ പണി ചെയ്യിപ്പിക്കത്തില്ല, അവനും പണി ചെയ്യത്തില്ല. ആണോ? ഒന്നും പണിയില്ല അമ്മ എന്നെ പറ്റി. സുഖിച്ച് മാത്രം ജീവിക്കുന്ന തുന്നാനേ അന്നോ. നീ വേണം പൊന്നും കൂടെ വേണോ? നിന്നെ നോച്ചിരിക്കുന്ന എത്ര പേരാടാ. ഉമ്മ ചിബിച്ചി ഉമ്മ കേട്ടോ.